ഒരു കുതിര കച്ചവടത്തിലൂടെ ഒരു പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വന്നു. അപ്പോൾ അവർ നിരന്തരമായി കഴിഞ്ഞ ഭരണസമിതിക്കെതിരായി തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആദ്യമേ പറയുവാനുള്ളത്, കണ്ണൂർ ആസ്ഥാനമായിട്ടുള്ള എലാ കംപ്ലീറ്റ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ടെൻഡർ വിളിക്കാതെ അവരുമായി കരാറിലേർപ്പെട്ടു. ആ ഏജൻസിക്ക് കൊടുക്കേണ്ടത് 8 രൂപ, തരംതിരിക്കാത്ത പ്ലാസ്റ്റിക്കിന് ലെഗസി വേസ്റ്റിന് 8 രൂപ അങ്ങോട്ട് കൊടുക്കുകയും തരംതിരിച്ച പ്ലാസ്റ്റിക് ഇവിടുന്ന് കൊണ്ടുപോയാൽ 3 രൂപ ഇങ്ങോട്ട് തരികയും പ്ലാസ്റ്റിക് കുപ്പിക്ക് കിലോ 10 രൂപ ഇങ്ങോട്ട് തരുമെന്നാണ് അവിടെ അതിൻ്റെ പ്രതിനിധികൾ നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്ന് വിവരം പറഞ്ഞത്. എന്നാൽ എഗ്രിമെന്റ് വെച്ചപ്പോൾ ആ കരാറിൽ ഇത്തരം യാതൊരു വ്യവസ്ഥകളുമില്ല. അതുകൂടാതെ 3 മാസത്തിൽ ഒരിക്കൽ ഇതിൻ്റെ വില സംബന്ധിച്ച് സ്വയം പുനരാലോചന നടത്താനുള്ള, അല്ലെങ്കിൽ അവർക്ക് പുനരവലോകനം ചെയ്ത് റേറ്റ് കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള വ്യവസ്ഥ ഈ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി നമുക്കറിയാം, കുറയ്ക്കാൻ ഉണ്ടെങ്കിലും അത് കൂട്ടുമ്പോൾ കൂടുതൽ പണം, അതായത് അവർ പുനരവലോകനം ചെയ്യുമ്പോൾ കൂടുതൽ പൈസ പഞ്ചായത്തിൻ്റെ നഷ്ടപ്പെടാനാണ് സാധ്യത. അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ ഏജൻസി അനൗദ്യോഗികമായി മുൻ ഭരണസമിതിയുടെ, അതായത് നമ്മുടെ UDFന്റെ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റുമായി സംസാരിച്ച്, അവർ അനൗദ്യോഗികമായി സംസാരിച്ചപ്പോൾ അവർക്ക് ലെഗസിക്ക് 6 രൂപ അങ്ങോട്ട് കൊടുത്താൽ മതി, 3 രൂപ തരം തിരിച്ചതിന് ഇങ്ങോട്ട് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കൃത്യമായി അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു ടെൻഡർ വിളിക്കാതെ, അതായത് സകല ഗവൺമെന്റ് നോംസിനും കണ്ടീഷൻസിനും എതിരാണ് ടെൻഡർ വിളിക്കാതെ കരാറിൽ ഏർപ്പെട്ടു എന്നുള്ളത്. അതിനകത്ത് ഞങ്ങൾ പഞ്ചായത്ത് അംഗങ്ങളല്ല, UDFന്റെ മെമ്പർമാരല്ല, ആ കമ്മിറ്റി പങ്കെടുത്ത ആളുകൾ 9 പേര് വിയോജനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്.